പൗരോഹിത്യത്തിൽ ഇതെൻ്റെ 9ാമത്തെ വർഷമാണ്. ഈ 9 വർഷത്തിൽ ഒത്തിരിയേറെ സന്തോഷം നൽകുന്ന, സംതൃപ്തി നൽകുന്ന ഒത്തിരിയേറെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒത്തിരി പേരെ വാക്കുകൾ കൊണ്ട്, വിശുദ്ധ ബലി കൊണ്ട്, കുദാശകൾ കൊണ്ട്, കുമ്പസാരം കൊണ്ട് ആശ്വസിപ്പിക്കുവാൻ, സഹായിക്കുവാൻ, വിശുദ്ധീകരിക്കുവാൻ കർത്താവ് സഹായിച്ചിട്ടുണ്ട്. കർത്താവ് എന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് എൻ്റെ കഴിവോ എൻ്റെ യോഗ്യതയല്ല. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ റോമാക്കാർക്കുള്ള ലേഖനം 9:16 തിരുവചനം, മനുഷ്യൻ്റെ ആഗ്രഹമോ പരിശ്രമമോ അല്ല, ദൈവത്തിൻ്റെ കരുണയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. അത് എൻ്റെ കഴിവോ അത് എൻ്റെ യോഗ്യതയോ ഒന്നുമല്ല. ദൈവം പൗരോഹിത്യമെന്ന ദാനത്തിലൂടെ കരുണ കാണിച്ചു. ആ കരുണ ഒത്തിരി പേർക്ക് പങ്കുവെച്ചു കൊടുക്കാൻ, ഈശോയുടെ കരുണയുടെ മുഖം ഒത്തിരി പേർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ഓർത്ത് ഒത്തിരി നന്ദിയുണ്ട് ഈശോയോട്, ഒത്തിരി സംതൃപ്തിയുണ്ട് മനസ്സിൽ, ഒത്തിരി ആഗ്രഹമുണ്ട്. ഈ പൗരോഹിത്യത്തിൻ്റെ ഒരു തീക്ഷ്ണത അത് കെട്ടുപോകാതെ അത് മരണം വരെ ഈശോയുടെ പുരോഹിതനായിട്ട് ജീവിക്കുവാൻ ഒത്തിരി ആഗ്രഹമുണ്ട്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന സ്നേഹപൂർവ്വം ആഗ്രഹിക്കുന്നു, ചോദിക്കുന്നു. ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ.